നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Junior തന്റെ ഐഡളാണെന്ന് പലവട്ടം തുറന്നു പറഞ്ഞിട്ടുള്ള ആളാണ് Lamine Yamal. ഇന്നലെ ദുബായിൽ വെച്ച് നെയ്മർ ജൂനിയറെ അവൻ കണ്ടു. ആ, ദുബായ് Globe Soccer Award വേദിയിൽ വെച്ച് നെയ്മർ ജൂനിയർക്ക് അദ്ദേഹത്തിന്റെ കരിയറിലെ പ്രകടനങ്ങൾ ആ, ആദരിച്ചുകൊണ്ട് ഒരു അവാർഡ് കൊടുക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ലാമിൻ യമാലിന് മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരം ലഭിച്ചു. ആ വേ ആ വേദിയിൽ വെച്ച് Lamine Yamal നെയ്മർ ജൂനിയറെ കണ്ടുമുട്ടിയതിന്റെ സന്തോഷം പങ്കുവെക്കുന്നുണ്ട്. Lamine Yamal പറയുന്നു, ഞാൻ വളരെയധികം നന്ദിയുള്ളവനാണ്. ഇവിടെ ഈ ലെജൻഡുമാരൊക്കെ വന്നു, ഇന്ന് വന്നു, അവർ എന്നോട് സംസാരിക്കുകയുണ്ടായി. എസ്പെഷ്യലി നെയ്മർ, അദ്ദേഹത്തോട് സംസാരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞാൻ വളരെയധികം നന്ദിയുള്ളവനാണ്. എന്റെ കുഞ്ഞുനാൾ മുതൽ എന്റെ റോൾ മോഡലാണ് Neymar Junior. എല്ലായ്പ്പോഴും ഞാൻ അദ്ദേഹത്തോടും നന്ദിയുള്ളവനാണ് എന്നാണ് Lamine Yamal പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും Lamine Yamal നെയ്മറെ പോലെ കളിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞുനാളിലൊക്കെ നെയ്മറുടെ വീഡിയോകളും മറ്റുമൊക്കെ കണ്ട് അതുപോലെ അനുവർത്തിക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട് എന്ന്. നെയ്മറെ വീണ്ടും കണ്ടുമുട്ടണമെന്ന് പല ഇന്റർവ്യൂകളിലും Lamine Yamal പറയാറുണ്ടായിരുന്നു. ഒടുവിൽ ഇതാ അത് സംഭവിച്ചിരിക്കുന്നു. അതും ഒരു അവാർഡ് ദാന ചടങ്ങിൽ വെച്ച് അദ്ദേഹത്തിന്റെ ഐഡൽ നെയ്മർക്കും അവാർഡ്, അദ്ദേഹത്തിനും അവാർഡ്. Lamine Yamal സന്തോഷത്തിന്റെ പരകോടിയിലാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.